ഇത് കുഞ്ഞിക്കുരങ്ങൻ. അതിപുതിയ സാഹസികതയിലേക്ക് പോകാൻ തയ്യാറാകുന്ന ഒരിക്കരിയനായ കുരങ്ങൻ.
എന്റെ തന്തയ്ക്കു പിറന്നാൾ. ഞാൻ വച്ചേക്കും വലിയ പച്ചയം സമ്മാനമായി കൊടുക്കും.
പക്ഷേ മോനെ, ആ പഴം കാട്ടിന്റെ മറുവശത്താണ്. വഴികൾ അപകടഭരിതമാണ്. സൂക്ഷിക്കണം.
കുഞ്ഞിക്കുരങ്ങൻ ഒരുപാട് ആവേശത്തോടെ കാടിനുള്ളിലേക്ക് പോവുന്നു. വഴിയിൽ പൂച്ച, പോത്തൻ, തവള എന്നിവയെ കാണുന്നു.
കുരങ്ങ, നീ എവിടേക്കാ പോകുന്നത്?
വലിയ പഴം എടുക്കാനാണ്, തന്തയ്ക്ക് സമ്മാനമായി.
ഞാൻ നിന്നെ കുറച്ച് വഴികൾ പഠിപ്പിച്ചു തരാം. പക്ഷെ ആദ്യം നീ എന്റെ പാട്ടു കേൾ.
കുഞ്ഞിക്കുരങ്ങനും തവളച്ചേട്ടനും ഒരു വലിയ യാത്രക്കാണ് പുറപ്പെട്ടത്. പക്ഷേ അവരുടെ മുന്നിൽ ആരെ കാണുമോ? എന്തെല്ലാം കാത്തിരിക്കുന്നു? With a smile. അടുത്ത എപ്പിസോഡിൽ കണ്ടോളൂ. കാട്ടിലെ രഹസ്യവനത്തിൽ.